കുരിയാർകുറ്റി പാതയ്ക്കുള്ള ഫണ്ട് വകമാറ്റിയെന്നാരോപിച്ച് സമരം തുടരുന്നു. സമരം 10-ാം ദിവസത്തേക്ക് കടക്കുമ്പോൾ ആരോപണം നിഷേധിച്ച് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഭരണകക്ഷിയും.
കുരിയാർകുറ്റിക്ക് വെച്ച തുക മാറ്റുകയോ മാറ്റുകയോ വെട്ടിക്കുറയ്ക്കുകയോ ചെയ്തിട്ടില്ല എന്ന് നമ്മൾക്ക് 100% ഉറപ്പ് തന്നെയാണ്. DPCക്ക് അയച്ച ലിസ്റ്റിൽ, ഈ 20-ാം തീയതി അയച്ച ലിസ്റ്റിൽ അത് ഉൾപ്പെട്ടിട്ടുണ്ട്. അത് 100% കിട്ടുകയും ചെയ്യും. അടുത്തത് തേക്കടി വനപാത. അതിലേക്ക് 15 ലക്ഷമാണ് ഇവർ പറഞ്ഞത്. പിന്നെ അവർ പറഞ്ഞു ഒരു 15-ഉം കൂടെ ചേർത്ത് 30 ലക്ഷം വയ്ക്കണം എന്ന് പറഞ്ഞു. നമ്മൾ 34 ലക്ഷം രൂപയാണ് അതിലേക്ക് വെച്ചിരിക്കുന്നത്. തേക്കടി വനപാതയ്ക്ക് DPRന് 34 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്.
നിലവിലെ മുതലമട പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെയാണ് പരാതി. കഴിഞ്ഞ 9 ദിവസമായി ആദിവാസികൾ ഉൾപ്പെടെയുള്ളവരാണ് സമരം ചെയ്യുന്നത്. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കുടിൽ കെട്ടി നടത്തുന്ന സമരത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുക്കുന്നുണ്ട്. അതേസമയം നിലവിലെ പഞ്ചായത്ത് ഭരണസമിതി ആരോപണം നിഷേധിക്കുകയാണ്. ഫണ്ട് വകമാറ്റിയിട്ടില്ലെന്നും ടെൻഡറുമായി മുന്നോട്ടു പോവുകയാണെന്നും വൈസ് പ്രസിഡന്റ് സി വിനേഷ് പറഞ്ഞു. തേക്കടി വനപാതയ്ക്ക് 15 ലക്ഷം രൂപ നീക്കിവെച്ചിരുന്നത് 34 ലക്ഷമാക്കി ഉയർത്തിയെന്നും വിനേഷ് പറഞ്ഞു.
അതുപോലെ ST വിഭാഗത്തിൻ്റെ വീട് ഇപ്പോൾ ഇവിടെ മുഴുവൻ ആൾക്കാർക്കും വീട് അനുവദിച്ച ഓരോ ഗഡു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ST fund 100% ചിലവഴിച്ചിട്ടാണ് ഈ സമയത്തിരിക്കുന്നത്. ഇനി വീടുകൾ കൊടുക്കാനുണ്ടെങ്കിൽ ഹഡ്കോയുടെ ലോണ് കിട്ടിയാൽ മാത്രമേ അത് കൊടുക്കാൻ കഴിയുള്ളൂ. അതുപോലെ SCയും നല്ല രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ അവർ പറയുന്നത് 22, 23, 23, 24 കട്ടിൽ STക്ക് കൊടുത്തിട്ടില്ലാന്ന്. ഈ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും 2.5 വർഷക്കാലം ഇവിടെ പ്രസിഡന്റായിരുന്നതാണ്. എന്നിട്ട് അതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും സംസാരിക്കാതെ ഇപ്പോൾ വന്നിട്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരിനെ മിരട്ടിക്കൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ കൊടുക്കാൻ പറ്റും, അതിന് ഡേറ്റ് പറയൂ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരിനെ ഭീഷണിപ്പെടുത്തുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
ആദിവാസികളെ തെറ്റിദ്ധരിപ്പിച്ച് നടത്തുന്ന സമരം അനാവശ്യമാണെന്നും പിന്തിരിയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഈ സമരത്തിന് പാവങ്ങളായ ആദിവാസികളെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നിട്ട് അവർ ഇന്നലെ ഒരു 6 പേര് ഞങ്ങളടുത്ത് നേരിട്ട് വന്നു. എന്നിട്ട് അവർ പറയുന്നത് ഞങ്ങൾ അറിയാതെ അവർ വിളിച്ചു കൊണ്ടുവന്നാണ്, ഞങ്ങൾക്ക് എഴുത്തും വായനയും അറിയില്ല, എന്തിനാണെന്ന് പോലും അറിയില്ല, ഇവിടെ വന്ന് ഈ മഴയത്ത് കിടക്കുകയാണ് എന്ന് പറഞ്ഞ് ഒരുപാട് സങ്കടം പറഞ്ഞു. അത് തേക്കടിക്കാരും കുരിയാർകുറ്റിക്കാരും അവരിനെ ഒഴിഞ്ഞ് പോകാൻ സമ്മതിക്കാത്തില്ല. അവരിപ്പോൾ പോകാൻ തയ്യാറാണ്. അന്ന് CI സംസാരിച്ചപ്പോഴും അവർ ഒഴിവാകാൻ തയ്യാറായതന്നെ. അന്ന് വൈസ് പ്രസിഡന്റ് ഒരുപാട് പ്രശ്നമുണ്ടാക്കിയിട്ടാണ് സമരം നീട്ടിക്കൊണ്ടുപോകുന്നത്.
UTV news, Palakkad.